കാസർഗോഡ് ചെങ്കളയിൽ ഡ്യൂട്ടിക്കിടെ വാഹനാപകടത്തിൽ പോലീസ് ഉദ്യോഗസ്ഥൻ മരിച്ചു. ബേക്കൽ ഡിവൈഎസ്പിയുടെ ഡാൻസാഫ് സ്ക്വാഡിലെ സീനിയർ സി പി ഒ സജീഷാണ് മരിച്ചത്. മയക്കുമരുന്ന് ബന്ധപ്പെട്ട വിവരം ലഭിച്ചതിൽ സ്വകാര്യ കാറിൽ പരിശോധനയ്ക്ക് പോകുമ്പോൾ ടിപ്പർ ലോറി ഇടിക്കുകയായിരുന്നു.
വിദ്യാനഗർ നാലാം മൈലിൽ പുലർച്ചെ രണ്ട് മണിയോടെയാണ് അപകടം. രക്ഷപ്പെട്ട മയക്കുമരുന്ന് കേസിലെ പ്രതിയായ ദന്ത ഡോക്ടറെ പിടികൂടാൻ പോകവെയാണ് അപകടമുണ്ടായത്. ഒപ്പമുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥനും പരിക്ക് പറ്റി. ബേക്കൽ ഡിവൈഎസ്പിയുടെ ഡാൻസാഫ് സ്ക്വാഡിലെ senior civil police officer K K സജീഷാണ് മരിച്ചത്. നീലേശ്വരം പോലീസ് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന സജീഷ് ചെറുവത്തൂർ മയ്യിച്ച സ്വദേശിയാണ്. സജീഷിന്റെ ഓൾട്ടോ കാറും എതിരെ വന്ന ടിപ്പർ ലോറിയും കൂട്ടിയിടിക്കുകയായിരുന്നു. ചെങ്കള എ കെ നയനാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പരുക്ക് പറ്റിയ senior civil police officer Subhash ചന്ദ്രനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഡാൻസാഫ് സംഘം മേൽപ്പറമ്പ പോലീസിനൊപ്പം സ്വിഫ്റ്റ് കാറിൽ കടത്തിയ എം ഡി എം എയും കഞ്ചാവും പിടികൂടിയിരുന്നു. ഈ കേസിൽ ഒരു പ്രതി അറസ്റ്റിലാവുകയും ഒപ്പമുണ്ടായിരുന്ന ദന്ത ഡോക്ടർ ഓടി രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. ഈ പ്രതിയെ തേടി പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. Kerala Vision News, Kasaragod.